400ലേറെ ദിവസം നീണ്ട മുനമ്പം സമരം അങ്ങനെ അവസാനിക്കുകയാണ്. സമരം മറ്റന്നാൾ അവസാനിപ്പിക്കാൻ ഇന്ന് ചേർന്ന കോർ കമ്മിറ്റിയിൽ തീരുമാനിച്ചു. താൽക്കാലികമായി ഭൂനികുതി സ്വീകരിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയതോടെയാണ് സമരം അവസാനിപ്പിക്കുന്നത്. നിതിൻ അംബുജനാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. നിതിൻ, അങ്ങനെ 400ലേറെ ദിവസം നീണ്ടുനിന്ന സമരം അവസാനിക്കുകയാണല്ലോ, വിവരങ്ങൾ.
ക്രിസ്റ്റീന സൂചിപ്പിച്ച പോലെ തന്നെ 400-ലധികം ദിവസം നീണ്ടുനിന്ന സമരം അവസാനിപ്പിക്കുകയാണ്. മുനമ്പത്തുകാരിൽ നിന്ന് നികുതി താൽക്കാലികമായി സ്വീകരിക്കണമെന്ന് സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകിയതോടെയാണ് സമരത്തിന്റെ പ്രധാന ആവശ്യങ്ങളിലൊന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് ചേർന്ന കോർ കമ്മിറ്റി സമരം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. മറ്റന്നാൾ മുനമ്പത്ത് മന്ത്രി പി രാജീവ്, അതോടൊപ്പം തന്നെ വൈപ്പിൻ MLA KN Unnikrishnan അടക്കമുള്ളവർ പങ്കെടുക്കുന്ന പരിപാടിയുണ്ട്. അതേശേഷം 2:30 തന്നെ സമരപ്പന്തലിലെത്തി പിന്നീട് സമരമനുഷ്ഠിച്ച ആളുകൾക്ക് നാരങ്ങാനീര് നൽകി സമരം അവസാനിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മുനമ്പത്ത് തുടങ്ങിയൊരു സമരം പിന്നീട് അത് ദേശീയ ശ്രദ്ധ വരെ ദേശീയ തലത്തിൽ വരെ വലിയ ചർച്ചയായ ഒരു സമരമായിരുന്നു. അങ്ങനെ 400-ലധികം ദിവസമാണ് മുനമ്പത്തുകാർ സമരം വരുന്നത്. ഇതിനകം തന്നെ ഏതാണ്ട് 250ഓളം കുടുംബങ്ങൾ ഈ ഹൈക്കോടതി ഉത്തരവ് വന്നതിന് ശേഷം 250ഓളം കുടുംബങ്ങൾ വിവിധ വില്ലേജ് ഓഫീസുകൾ, പ്രത്യേകിച്ചും കുഴുപ്പള്ളി അടക്കമുള്ള വില്ലേജ് ഓഫീസുകളിൽ ഇതിനകം തന്നെ കുഴുപ്പള്ളി, പള്ളിപ്പുറം അടക്കമുള്ള വില്ലേജ് ഓഫീസുകളിൽ കരമടച്ചു കഴിഞ്ഞു. അങ്ങനെ മുനമ്പത്തുകാർക്ക് വലിയ ആശ്വാസമായി എന്ന് തന്നെ പറയാം. ഒരു വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ മാറിക്കിട്ടിയിരിക്കുന്നത്. താൽക്കാലിക ആശ്വാസമാണ് എങ്കിൽ പോലും 250ഓളം കുടുംബങ്ങൾക്ക് ഇപ്പോൾ റവന്യൂ അവകാശങ്ങൾ അവർക്ക് സ്വീകരിക്കാൻ തുടങ്ങിയ ഒരു പശ്ചാത്തലത്തിലാണ് സമരം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. 2022 മുതൽ മുനമ്പത്തെ ജനതയ്ക്ക് ഇത്തരത്തിൽ റവന്യൂ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഹൈക്കോടതി ഭാഗത്തുനിന്നും ഒരു അനുകൂല തീരുമാനമുണ്ടായത്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് ചേർന്ന കോർ കമ്മിറ്റി സമരം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. മറ്റന്നാളാണ് മന്ത്രി പി രാജീവ് അടക്കമുള്ളവർ പങ്കെടുക്കുന്ന പരിപാടി മുനമ്പത്ത് ഉള്ളത്.
കൊച്ചിയിൽ നിന്ന് നിതിൻ അംബുജനാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.